അതെ, നിങ്ങളെ ഫോണിൽ ഈ പവർ ബട്ടൺ കേടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പവർ ബട്ടൺ ഞെക്കിയിട്ട് സ്ക്രീൻ ഓഫാക്കുന്നതിന് പകരം ചെറിയൊരു lock screen വിഡ്ജറ്റ് ഇതിൽ കൊണ്ടാക്കട്ടോ. അതെങ്ങനെയാണ് കൊണ്ടാക്കേണ്ടതെന്ന് അറിയുക? അതിന് വൺ ക്ലിക്ക് lock screen എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്നും ചെയ്യണ്ട, അതിന് ആക്സസിബിലിറ്റി പെർമിഷൻ കൊടുക്കണം, അത് മാത്രം കൊടുത്താൽ മതി. അതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളെ ഹോം പേജിൽ എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്തൊന്ന് ലോങ് പ്രസ് ചെയ്താൽ വിഡ്ജറ്റ് എന്നുള്ള ഓപ്ഷൻ വരും. അതിൽ പോയിട്ട് താഴെ ഭാഗത്ത് ഈ ലോക്ക് സ്ക്രീനിൻ്റെ ഇതാ സംഭവം കാണാം. ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്ന് വിസിബിൾ ആയിട്ടുള്ള, ഒന്ന് ഇൻവിസിബിൾ ആയിട്ടുള്ളത്. ഇൻവിസിബിൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും ഒരു അവിടെ കൊണ്ടാക്കുക. ഇവിടെ ഞാൻ കൊണ്ടാച്ചിക്ക്, പക്ഷേ അറിയില്ല. ജസ്റ്റ് നമ്മൾ ആ കൊണ്ടാച്ച ആ ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, ഫോൺ ഓഫ് ആയിക്കോളും. പിന്നെ നമുക്ക് സാധാരണ ഓൺ ചെയ്യുമ്പോൾ ഓൺ ചെയ്യാം. പിന്നെ വേറെ ഒന്നുണ്ട്, അതിലൊന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് അത് വലുപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അത് ഏത് വലുപ്പത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ വലുപ്പത്തിലാക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു അവിടെ കൊണ്ടാക്കാം. വേണ്ടാന്നുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുകയും ചെയ്യാം. സംഭവം എങ്ങനെ അടിപൊളിയല്ലേ? ഒറ്റ ക്ലിക്കിൽ നമുക്ക് സ്ക്രീൻ ഓഫാക്കാം. അപ്പം പവർ ബട്ടൺ കേടായ ആൾക്കാർ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓഫാക്കുന്ന ആൾക്കാരൊക്കെ എളുപ്പം നമ്മളെ കയ്യെത്തുന്ന തരത്തിൽ ഇതവിടെ കൊണ്ടാച്ചോ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ആരും അറിയില്ല. ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൊടുത്തേക്കട്ടോ, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.